തോന്നിയാസം കാണിക്കാം, കഞ്ചാവ് പിടിക്കാം, പിന്നെ ആമ്പിള്ളേരെ കയറ്റാം. എൻ്റെ വീടൊരു മറയാക്കിയാണ് വെച്ചേക്കുന്നത്. പിറ്റേന്ന് അവൾ കഞ്ചാവ് വലിക്കണ ഞാൻ കണ്ട്, അതിൻ്റെ പിറ്റേന്ന് കണ്ട്.
ആദ്യം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുട്ടിയെ കൂടെ കൊണ്ടുവന്നു. അമ്മയെ വഴിയിൽ നിന്ന് വഴിയിൽ റോഡിൽ കൂടി വലിച്ചഴിച്ച് കൊണ്ടുപോകുന്ന രംഗം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
മറ്റൊരു പെൺകുട്ടി, ഈ ഒരു 20 വയസ്സുള്ള വേറൊരു പെൺകുട്ടിയെ ഇവർ വീടിനകത്തേക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തിരുന്ന് ലഹരി ഉപയോഗിച്ചു. MDMAയും കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന വീഡിയോസ് അവർ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഒരമ്മയ്ക്ക് രണ്ട് ആൺമക്കൾ, അതും ഇരട്ടകൾ, 21 വയസ്സ് മാത്രം പ്രായം. അവരുടെ സുഹൃത്തുക്കളായ രണ്ട് പെൺകുട്ടികൾ ആ വീട്ടിലേക്ക് വരുന്നു. പിന്നെയും ആരൊക്കെയോ വരുന്നു. കള്ളും കഞ്ചാവും മറ്റ് ലഹരികളുമായി ഒരമ്മ കാണാൻ പാടില്ലാത്തതെല്ലാം അവിടെ നടക്കുന്നു. ഇപ്പോൾ ആ അമ്മയുടെ ജീവൻ അപകടത്തിലാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാം.
ഞാൻ അവിടെ പാടില്ല, ഞാൻ അവിടെ നിന്ന് മാറിക്കൊടുക്കണം. ഞാൻ അവർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത് കണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ട് അതിനെ ചോദ്യം ചെയ്തതിനാണ് ഈ അനൂപിൻ്റെ കൂടെ ഒരു പെൺ സുഹൃത്ത് വന്ന് അവളും കൂടെ എന്നെ വലിച്ചഴച്ച് മുറിക്കകത്ത് കൊണ്ടുപോയി. അന്ന് എന്നെ കൊല്ലുമായിരുന്നു, ഞായറാഴ്ച എന്നെ കൊല്ലുമായിരുന്നു. അത്ര ഒരു തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. സംഗീതദാസ് എന്ന് പറയുന്ന പെൺകുട്ടിയാണ്, 19 വയസ്സ് പ്രായമുണ്ട്. പക്ഷെ അവൾക്ക് ഞാൻ അവിടെ നിന്ന് ഒഴിവാവണം, എന്നെ പെട്രോൾ ഒഴിച്ച് ചുടുമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു. എൻ്റെ ഭർത്താവ് കേട്ടോണ്ട് നിന്നിട്ട് പറയണം, നിനക്ക് അതാണ് ശിക്ഷയെന്ന്. എൻ്റെ വീട് സ്ഥലമാണ്, എനിക്ക് സമാധാനത്തോടെ എൻ്റെ വീട്ടിൽ കഴിയണം. എനിക്ക് അവരെ യാതൊന്നും വേണ്ട, എൻ്റെ വീട്ടിൽ എനിക്ക് അവരും വേണ്ട. ആ വീട്ടിനകത്ത് എനിക്ക് സമാധാനത്തോടെ എൻ്റെ വീട്ടിൽ കഴിയണം. ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊല്ലാനുള്ള എന്നെ കൊല്ലാൻ വന്നതാണ്. എന്നിട്ട് ആളുകളെല്ലാം കൂടെ കൂടി police വന്ന്, പാർട്ടിക്കാർ വന്ന്, DYFIയുടെ ആൾക്കാർ എല്ലാവരും വന്ന് എങ്ങനെയോ ഞാൻ രക്ഷപ്പെട്ടതാണ്. എനിക്ക് പ്രാന്താണ്, എന്നെ ചങ്ങലയ്ക്ക് ഇടണമെന്ന് പറഞ്ഞ്.
മാനസിക രോഗം ഉണ്ടെന്നാണല്ലോ അവർ പറയുന്നത്. അമ്മയ്ക്ക് മാനസിക രോഗം
ഇല്ല, എനിക്കില്ല. ഞാൻ എവിടെ വേണമെങ്കിലും വരാം, എവിടെ വേണമെങ്കിലും വന്ന് പറയാം. എനിക്ക് മാനസികമായിട്ട് യാതൊന്നുമേ ഇല്ല. എനിക്ക് ഹോം നേഴ്സായിട്ട് അപ്പനും മക്കളും കൂടെ കൊണ്ടുവന്നതാണ് എന്നെ നോക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തളർന്ന് കിടക്കണില്ല, എനിക്ക് കൈയും കാലിന് സ്വാധീന കുറവില്ല, എനിക്കിപ്പോൾ ഹോം നേഴ്സ് എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു.
ഇനി ഈ പെൺകുട്ടി എന്തിനാ വന്ന് ലഹരി ഉപയോഗിക്കുന്നുണ്ട് അവിടെ?
ആ, ലഹരി ഉപയോഗിക്കുന്നു. അത് ലഹരി ഉപയോഗിക്കുന്നു. വേറൊരു പെൺകൊച്ചും കൂടെ വന്ന് അങ്ങനെ police SI ഒക്കെ വന്നിട്ട്, police വന്നിട്ട് ആ പെൺകൊച്ചിനെ ഇറക്കി അവിടെ നിന്ന് വിടുന്നു. 4 ദിവസം ആ പെൺകൊച്ച് അതിനകത്ത് ഉണ്ടായിരുന്നിട്ട് എൻ്റെ ഭർത്താവ് പറയാണ് അയാൾ കണ്ടില്ലെന്ന്. 4 ദിവസം രാവും പകലും അതിനകത്തുണ്ടായിരുന്നു. 5-ാം ദിവസമാണ് എന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഞാൻ ഈ കൊച്ചിനെ കാണുന്നത്. അവർക്ക് 21 വയസ്സ് കഴിഞ്ഞ്, ഈ ഓഗസ്റ്റ് 18 ആകുമ്പോൾ 22 വയസ്സ് തികയും. ഒന്നര രണ്ട് ഒന്നര ഒന്നേ മുക്കാൽ വർഷം കൊണ്ട് സ്വർണം എടുത്തും കൊണ്ട് മറ്റേ ഈ അഖിൽ അനൂപ് പോയതാണ്. എന്നിട്ടാണ് 1.5 വർഷം കഴിഞ്ഞ് സംഗീതദാസിനെയും കൊണ്ട് വന്നത്.
അനൂപ് ഇളയതോ?
അനൂപ് മൂത്തത്.
മൂത്തത്.
അല്ല, രണ്ടുപേരും ഇരട്ടകളാണ്.
ആ, ഇരട്ടകളാണ്.
ഇരട്ടയിൽ ഒന്നാണ്.
അങ്ങനെ.
അപ്പോൾ ഈ സംഗീതദാസും വന്ന്, അപ്പോൾ ഇവർ വിചാരിച്ച് എൻ്റെ വീട്ടിൻ്റെ ഒളിമറ, എൻ്റെ വീട് വച്ച് അവർക്ക് തോന്നിയാസം കാണിക്കാം, കഞ്ചാവ് പിടിക്കാം, പിന്നെ ഡാമ്പിള്ളേരെ കയറ്റാം, എൻ്റെ വീടൊരു മറയാക്കിയാണ് വെച്ചേക്കണത്.
കല്യാണം കഴിഞ്ഞതല്ല എന്തായാലും അല്ലേ?
അല്ല അല്ല അല്ല, കല്യാണം തന്നെ എൻ്റെ അടുത്ത് വന്നപ്പം പറഞ്ഞു, ഇതുപോലെ എനിക്ക് ഇഷ്ടമാണ് അമ്മ, അപ്പനും കൂടെ നിന്നാലേ ഞങ്ങൾക്ക് രജിസ്റ്റർ മാരേജ് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച് ശരി അങ്ങനെ ആണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാമെന്ന്. അപ്പം അന്ന് വന്നതിൻ്റെ അന്ന് ഒരു കുഴപ്പമില്ല. പിറ്റേന്ന് അവൾ കഞ്ചാവ് വലിക്കണ ഞാൻ കണ്ട്, അതിൻ്റെ പിറ്റേന്ന് കണ്ട് 9-ാം തീയതി വരണ, 10-ാം തീയതി വലിക്കണുണ്ട്, 11-ാം തീയതി വലിക്കണുണ്ട്, 12-ാം തീയതി വലിക്കണുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ നിന്നില്ല. ഇഷ്ടം പോലെ പിള്ളേർ രാത്രിയൊക്കെ ആകുമ്പോഴും ഇഷ്ടം പോലെ. അത് ഞാൻ കണ്ട് ചോദ്യം ചെയ്തതിനാണ് എനിക്ക് കിട്ടിയ കടുത്ത ശിക്ഷ ഇത്. അത് ചോദ്യം ചെയ്തതിന്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ എല്ലാവരോടും ഈ ലോകത്തോട് തന്നെ എന്നെ കാണുന്ന എല്ലാവരോടും പറയാനുള്ള, ഒരമ്മയ്ക്കും ഇനി ഇങ്ങനത്തെ ഒരു ദുഃഖം ഉണ്ടാവരുത്, ഈ ലോകത്ത് തന്നെ ഉണ്ടാവരുത്. ഇതിനകത്ത് നടക്കണ എന്തരാണെന്ന് നിങ്ങൾ വെളിലോകം അറിയിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളകത്ത് കയറ്റാത്തതെന്ന് അവൾ അന്ന് പറഞ്ഞ്, ഞായറാഴ്ച അന്ന് എൻ്റെ കൂടെ പറഞ്ഞ്. അപ്പോഴതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കിടന്ന് എൻ്റെ കൊരവളയിൽ ഞെക്കി പിടിച്ച് കഴുത്തിൽ ഞെക്കി പിടിച്ച് ഞാൻ കിടന്ന് വിളിച്ചപ്പോഴാണ് ആൾ കൂടിയത്. അങ്ങനെ ഞാൻ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
ഈ ഒരു അമ്മയുടെ ഇരട്ട കുട്ടികളാണ് അനൂപ്, അഖിൽ. ഈ അമ്മയുടെ പേര് മേഴ്സി അമ്മ എന്നാണ്. അപ്പോൾ ഈ കുഞ്ഞിലെ മുതൽ ഈ കുട്ടികൾക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഈ ലഹരിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അല്ലാതെ കുറച്ച് കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇവർ ലഹരി ഉപയോഗിക്കുമെങ്കിലും ഈ ഇടയെ പെട്ടെന്നൊരു പെൺകുട്ടി അവരെ വീട്ടിലേക്ക് വരികയാണ്. അതായത് ആ കുട്ടിയുടെ പേര് സംഗീതദാസ് എന്നാണ് അവർ പറയുന്നത്, ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ആ കുട്ടി വന്നതിന് ശേഷം ഈ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി ഈ സംഘങ്ങൾ ഒരുപാട് കൂടാൻ തുടങ്ങി. അതായത് അവർ ഈ വീടിനകത്ത് ലഹരി ഉപയോഗവും അതുപോലെ തന്നെ ഇതിൻ്റെ കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ അപരിചിതരായിട്ടുള്ള കുറേ സ്ട്രേഞ്ചറായിട്ടുള്ള ആൾക്കാർ ഇവിടെ വരുന്നു. എല്ലാം പയ്യന്മാരാണ്, ഒരു 25 വയസ്സിനകത്തുള്ള കുട്ടികളാണ്. വന്ന് ഒരു സമയമാകുമ്പോൾ ആ റൂമിലേക്ക്, ആ വീട്ടിലേക്ക് കയറി ഇവർ ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിച്ച് അങ്ങനെ ആ ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ സ്ത്രീ തടുക്കുകയാണ്. ഈ അമ്മയ്ക്കത് കണ്ട് സ്വാഭാവികമായിട്ട് ഒരു അമ്മയ്ക്കത് ഒരു വീടിനകത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കണത് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ അവർ തടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ തടുക്കണ സമയത്ത് ഈ കുട്ടികളും ഈ അച്ഛനും ഈ മേഴ്സി അമ്മയുടെ ശശി എന്ന പേരുള്ള ഭർത്താവും കൂടി ചേർന്ന് ഇവരെ മർദ്ദിക്കുകയാണ്. അപ്പോൾ കുറേ നാൾ ഇവരിത് മറച്ചു വെച്ചുകൊണ്ട് മർദ്ദനം വാങ്ങിക്കൊണ്ട് വീട്ടിനകത്ത് കഴിയാണ് കിടന്നത്.
ആര്, ഈ അമ്മയെ മർദ്ദിക്കുക?
അതെ, അമ്മയെ മർദ്ദിക്കുകയാണ്. കുറേ നാൾ ഇവരിത് സഹിച്ചു, പുറത്ത് പറയാതെ. അപ്പോൾ അതിനുശേഷം സംഭവിച്ച ഒരു ദിവസം ഈ മറ്റൊരു പെൺകുട്ടി, ഈ ഒരു 20 വയസ്സുള്ള വേറൊരു പെൺകുട്ടിയെ ഇവർ വീടിനകത്തേക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തിരുന്ന് ലഹരി ഉപയോഗിച്ചു. ലഹരി ഉപയോഗിച്ച സമയത്ത് ഇവർ ഇത് തടഞ്ഞ സമയത്ത് ഇവരെ മർദ്ദിച്ചവർ ഡയറക്റ്റായിട്ട് മർദ്ദിച്ച് റോഡിലൂടെ വലിച്ചഴച്ച സമയത്ത് ആൾ കൂടെയാണ് ചെയ്യണത്. അവർ കിടന്ന് വിളിക്കുകയും അങ്ങനെ ഞങ്ങൾ അതിൽ ഇടപെടുകയും ചെയ്തു.
അപ്പോൾ അങ്ങനെയാണ് ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് അങ്ങനെ ഞാനാണ് ഇതിൽ മാധ്യമങ്ങളെ അറിയിച്ചുകൊണ്ട്. കാരണം ഇവർ ഇതിനു മുന്നേ ഈ വിഷയം നടക്കുമ്പോഴും ഇതിനെ police സ്റ്റേഷനിൽ 3 പരാതി കൊടുത്തിരുന്നു, വനിതാ കമ്മീഷന് പരാതി കൊടുത്തിരുന്നു, DGP ഓഫീസിൽ ഡയറക്റ്റ് വഴുതക്കാട് പരാതി കൊടുത്തിരുന്നു. പക്ഷെ കൊടുത്തിട്ടൊന്നും അവർക്കൊരു നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ അമ്മ ഒറ്റയ്ക്കാണ് കയറി ഇറങ്ങി നടക്കുന്നത്, ഈ നിയമകേന്ദ്രങ്ങളിലൊക്കെ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരത് കണക്കിലെടുത്തില്ല. ഇവർ പറയുന്നത് അത് തിരക്കാനോ ഒന്നും ഈ സർക്കാരിൻ്റെ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതെന്താണെന്ന് അറിയില്ല. വനിതാ കമ്മീഷൻ പറഞ്ഞെന്ന് ഇവർക്ക് ഇവരെ പ്രശ്നമാണെന്ന് വനിതാ കമ്മീഷൻ ഇവരോട് പറഞ്ഞ് നിങ്ങളെ പ്രശ്നമാണ്, നിങ്ങളൊന്ന് സമാധാനമായിട്ട് അവിടെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞെന്നാണ് ഈ അമ്മ പറയുന്നത്. പോയിട്ട് വന്നതിന് ശേഷം നമ്മളോട് പറയുന്നത്.
ഈ ഓ ശരി.
അപ്പോൾ ഞങ്ങളിവിടുത്തെ DYFIയുടെ പ്രവർത്തകരാണ്. അങ്ങനെയാണ് ഞങ്ങളത് ഏറ്റെടുത്തുകൊണ്ട് ഈ അമ്മയെ ആ വീട്ടിൽ നിന്ന് ഒരു മാസം മുന്നേ അടിച്ചിറക്കുകയാണ് അവർ.
ആ ഹാ.
അമ്മയ്ക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഒരു ദിവസം അമ്മ ആ വീട്ടിൽ കിടക്കാതെ പുറത്തൊക്കെ കിടക്കുന്ന കണ്ട് അവർക്കകത്ത് കയറാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ ഞാനാണ് എൻ്റെ വീട്ടിലേക്ക് ഇവരെ ഒരു മാസമായിട്ട് എൻ്റെ വീട്ടിലാണ്, വീട്ടിലേക്ക് കൊണ്ട് കിടത്തുകയാണ്. തിരിച്ച് അമ്മയെ തിരിച്ച് ആ വീട്ടിലാക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ഇവരെന്തും ചെയ്യും.
ഈ ലഹരി ഉപയോഗിക്കാൻ ഇവിടെ സ്ഥിരം ആൾക്കാർ വരുന്നുണ്ടായിരുന്നു.
അതെ, ഈ വീട് കേന്ദ്രീകരിച്ച് ഈ പയ്യന്മാരായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഇവർ വരും. വന്നിട്ട് ഇതിൻ്റെ അകത്ത് കയറിയിരുന്ന് പിന്നെ ഒന്നാമത്തെ ഈ കുട്ടി ഭാര്യ എന്നാണ് ഈ പയ്യൻ പറയുന്നത്.
ആ.
അപ്പോൾ അത് ഭാര്യയല്ല, നിയമപരമായിട്ട് ഇവർ കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷേ ഭാര്യ അല്ലെങ്കിൽ പോലും ലീഗലി അവർക്കത് ഓക്കെ ആണല്ലോ, ലിവിങ് ടുഗദർ ആകാമല്ലോ. അതുകൊണ്ട് നമുക്കത് ചോദ്യം ചെയ്യാൻ കഴിയില്ല, അതവരിഷ്ടം. പക്ഷേ ആ വീടിനകത്ത് അമ്മയ്ക്ക് ശല്യം ചെയ്യുന്ന രീതിയിൽ അമ്മയെ ഉപദ്രവിച്ചുകൊണ്ട് ഈ ഭർത്താവും ഈ മക്കളും ഈ സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്ന് ലഹരി ഉപയോഗിച്ച് ഇവർക്കത് ശല്യമായപ്പോഴാണ് നമ്മളെ രീതിയിൽ ഇടപെട്ടത്. അല്ലെങ്കിൽ നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നടന്ന സംഭവം.
ഭർത്താവും എതിരെയായിരുന്നു അമ്മയ്ക്കെതിരെ.
അതെ, ഭർത്താവ് എതിരാണ്. ഭർത്താവ് ആദ്യകാലങ്ങളിൽ വല്ലപ്പോഴും മദ്യപാനം മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ ഈ കുട്ടികളും ഈ പെൺകുട്ടി വന്നതിന് ശേഷം ആണ് ഈ പെൺകുട്ടി വന്നതിന് ശേഷം ഇവർ സിന്തറ്റിക് പോലുള്ള ഡ്രഗുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് നമ്മുടെ സംശയം. എന്നാൽ ഈ പയ്യന്മാരെ ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ ഇവരിത് ഉപയോഗിച്ചിട്ട് സ്റ്റോറി ഉൾപ്പെടെ ഇടുന്നുണ്ട്. MDMAയും കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന വീഡിയോസ് അവർ തന്നെ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് police ഇപ്പോൾ എടുത്തിട്ടുണ്ട്, മാധ്യമങ്ങൾ ഉൾപ്പെടെ വന്നതാണ് ആ വീടിനകത്ത്. അപ്പോൾ ഇതാണ് നിലവിലെ സാഹചര്യം. ഇപ്പോൾ ഞങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിപ്പോൾ DYF എന്ന രീതിയിൽ ഞങ്ങൾ ഒരു അറിയിപ്പ് ഈ ലഹരി സംഘങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം പോലീസിൻ്റെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ ഉണ്ട്, അവർ മാത്രം വിചാരിച്ചാലും നടക്കില്ല. അതിനെ മർദ്ദിക്കുമെന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം വേറെ വഴി ഞങ്ങൾക്ക് നാട്ടുകാർക്കില്ല. ഇനി കൂട്ടമായി ഈ വീട് കേന്ദ്രീകരിച്ചോ ഈ പരിസരം കേന്ദ്രീകരിച്ചോ ലഹരി കച്ചവടം നടത്തുന്നവരെ ഞങ്ങൾ ശാരീരികമായി അത് നേരിടാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനം. ഞങ്ങൾക്കത് കേസ് വന്നാലും പ്രശ്നമില്ല, കാരണം ഈ ഒരു തരത്തിലോട്ട് പോയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഇഷ്യൂ നടന്നതിന് ശേഷം ഇപ്പം ഒരു ഒരാഴ്ചയായിട്ട് ആ സംഘങ്ങളെ കാണാനില്ല. അല്ലെങ്കിൽ സ്ഥിരം ആ സംഘങ്ങൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്.
മേഴ്സി ചേച്ചി എന്ന് പറയുന്നത് നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ ആളാണ്. അപ്പോൾ പല ദിവസം 6 മാസമായി അവരിപ്പം വീട്ടിനകത്തല്ല താമസിക്കുന്നത്. കാരണം അവരെ വീട്ടിനകത്ത് താമസിക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയാണ് ഭർത്താവും മക്കളുമായിട്ട്. ഇപ്പോൾ കുറച്ച് നാളായി ഒരു പെണ്ണിനെ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരാണെന്ന് നമുക്കറിയില്ല, കല്യാണം കഴിച്ച് കൊണ്ടുവന്നതല്ല. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ കയറ്റാതെ വന്നപ്പോൾ ഞങ്ങളിവിടുന്ന് ഒരു മഹിളാ സംഘടന, അതായത് മഹിളാ അസോസിയേഷൻ, ജനാധിപത്യ മഹിളാ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇറങ്ങി അവിടെ പോയി സംസാരിക്കുകയും, എന്നാലും അവർ വീട്ടിൽ കയറ്റുന്നതിന് പ്രശ്നമില്ല എന്നവർ പറയുന്നുണ്ടെങ്കിലും ഇവരെ വീട്ടിനകത്ത് കയറ്റി ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഈ മേഴ്സി എന്ന് പറയുന്ന ആൾ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വീണ്ടും ഇടപെട്ടത്. ഇപ്പം ശരിക്കും CPM IM ആണ് ഇടപെട്ട് നിൽക്കുന്നത്, പാർട്ടിയാണ്. അപ്പോൾ പാർട്ടി ഇടപെട്ട് ഈ നാട്ടുകാരുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞ ആഴ്ച ഒരു വൈകുന്നേരം ഇതുപോലെ അവിടെ ഒരു ബഹളം കേൾക്കുകയും ഞങ്ങളെ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെ പോയി സംസാരിച്ചു. സംസാരിക്കുമ്പോഴത്തേക്കും ഈ അമ്മ മക്കൾ പറയുന്നത് അമ്മ പ്രശ്നം ഉണ്ടാക്കുന്നു എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ അതല്ല സംഭവിക്കുന്നത്. അച്ഛനും മക്കളും എല്ലാവരും ഇപ്പം ലഹരിക്ക് അടിമപ്പെട്ടതുപോലെയാണ് അവിടുത്തെ സംസാരം. അത് മാത്രമല്ല, കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് അമ്മയെ വഴിയിൽ നിന്ന് വഴിയിൽ റോഡിൽ കൂടി വലിച്ചഴിച്ച് കൊണ്ടുപോകുന്ന രംഗം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ അറിയിക്കുകയും അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് പോലീസിനെ വിളിച്ചു. പല പ്രാവശ്യം പോലീസിനെ വിളിച്ചു. ഈ മേഴ്സി ചേച്ചി തന്നെ പല പ്രാവശ്യം കേസ് കൊടുത്തു. അതിൻ്റെ ഒരു നീതിയും കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. അങ്ങനെ രണ്ടാമത് ഞായറാഴ്ച വീണ്ടും പോലീസിനെ വിളിച്ച് വരുത്തി ഉച്ചയ്ക്ക് അവരുടെ വീട്ടിൽ ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഈ വേറൊരു പെൺകുട്ടി കൂടി വന്നപ്പോൾ ആ കുട്ടി ആരെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ആനപ്പാറയാണ്, അത് പിന്നെ നെടുമങ്ങാടുള്ളതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ് പമ്പിൽ നിന്ന കുട്ടിയാണ്, സുഖമില്ലാത്തത് കൊണ്ട്, അമ്മൂമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് കുട്ടിയെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു ലോജിക്കില്ലാത്ത രീതിയിൽ, പരസ്പര ബന്ധമില്ലാത്ത രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന്
അവിടെ ലഹരി ഉപയോഗം കൂടുതലായിട്ട് നടക്കുന്നു കേട്ടിരുന്നു.
ലഹരി ഉപയോഗം കൂടുതലായിട്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ അസമയങ്ങളിൽ, അതായത് 7 മണി മുതൽ 9 മണി വരെയൊക്കെ നിറയെ 10-15 ചെറുപ്പക്കാരായ, അതായത് 18-നും ഒരു 25 വയസ്സിനും ഇടയിലുള്ള ആമ്പിള്ളേർ ഇവിടെ ചുറ്റി നടക്കുന്നുണ്ട്. ആ വീട്ടിൻ്റെ പരിസരത്ത് തന്നെ എന്നും കാണാൻ പറ്റുന്നുണ്ട്. അതും ഇവിടെ പരാതിയായിട്ട് പറയുന്നുണ്ട്. അന്ന് ഞങ്ങൾ വരുമ്പോഴത്തേക്കും ഈ ഒരു പെൺകുട്ടിയെ കൂടെ കാണുന്നതിൻ്റെ അന്ന് തന്നെ ആ വീട്ടിൽ 2 ആൺകുട്ടികൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ മരം മുറിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ മരം മുറിക്കാൻ പറഞ്ഞപ്പോൾ പറയുന്നു ഇനി വൈകുന്നേരം മുറിക്കാമെന്ന് പറഞ്ഞു. പോലീസിനെ വിളിച്ച് police വന്നപ്പോഴത്തേക്കും അവർ രണ്ടുപേരും പുറത്തോട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ police വന്ന് ഇവരെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് സംസാരിക്കുകയും അതിനുശേഷം ഒരു പരാതി എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ രണ്ടുപേരെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ മറ്റൊരു പെൺകുട്ടി, അതായത് ആനപ്പാറയിൽ നിന്ന് വന്ന പെൺകുട്ടിയെ police പറഞ്ഞു നിങ്ങൾ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. ഈ ഇവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടി, ഈ പെൺകുട്ടി പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇവരുടെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികൾ.
മൊത്തം രണ്ട് പെൺകുട്ടികളാണ്.
ആദ്യം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുട്ടിയെ കൂടെ കൊണ്ടുവന്നു ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ച. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു സംശയം തോന്നുന്നത്.
കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണോ?
കല്യാണം കഴിച്ചിട്ടില്ല, ഇവരാരെയും കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുള്ളതല്ല. അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾ തിരിച്ച് നാട്ടുകാരെന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളടുത്ത് തീരെ മോശമായ രീതിയിലാണ് ഈ കുട്ടി സംസാരിച്ചത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ആര് എന്നൊക്കെയുള്ള ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അത്തരം കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. police അങ്ങനെ പെറ്റീഷൻ കൊടുത്ത് രണ്ടുപേരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന പെൺകുട്ടിയെയും ഇവരുടെ മൂത്ത മകനെയും റിമാൻഡ് ചെയ്തതായിട്ടാണ്, ലഹരി ഉപയോഗിക്കുന്നവരാണ്.
ഇവരെല്ലാം ലഹരി ഉപയോഗിക്കാൻ വന്നതായിരിക്കും അല്ലേ?
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവിടെ മേമല ഭാഗത്ത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കാണാൻ കഴിച്ചത്.
പെൺകുട്ടികളും ലഹരി ഉപയോഗിക്കാൻ വന്നതാണല്ലേ?
പെൺകുട്ടികളും ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവരെ വീട്ടിൽ കയറ്റാമെന്ന് വിചാരിച്ചിട്ട് പിറ്റേ ദിവസം ചൊവ്വാഴ്ച മേഴ്സി ചേച്ചിയെ വീട്ടിൽ കയറ്റാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും DYFI, ഇവിടുത്തെ DYFIയുടെ നേതൃത്വത്തിലും പാർട്ടിയുടെ നേതൃത്വത്തിലും ഞങ്ങൾ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാന്നുള്ള രീതിയിൽ വന്നപ്പോൾ ഇവർക്ക് പോവാൻ കഴിയില്ല. കാരണം അവരുടെ ജീവനിൽ ഭീഷണിയുണ്ട്. അപ്പോൾ അവർക്ക് പേടിയുള്ളത് കൊണ്ട് അവർ വീട്ടിൽ കയറാൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ഞങ്ങൾ പിന്നെ പ്രൊട്ടക്ഷൻ ഓർഡർ എടുക്കാൻ പറഞ്ഞ് അങ്ങനെ പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തതിന് ശേഷം അത് നടപടി, ആ പ്രൊട്ടക്ഷൻ ഓർഡർ കിട്ടിയതിന് ശേഷം ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പോകാനാണ് തീരുമാനം.